ഇനി ഹോളിവുഡിലേക്ക് പോകുന്നു. കടൽ കൊള്ളക്കാരുടെ കഥ പറയുന്ന സിനിമ വീണ്ടും എത്തുകയാണ്. പൈറേറ്റ്സ് ഓഫ് കരീബിയൻ പരമ്പരയിലെ ഏറ്റവും പുതിയ ചിത്രം Dead Men Tell No Tales എന്നാണ് സിനിമയുടെ പേര്. ഒട്ടേറെ പ്രേതങ്ങൾ കൂടി അണിനിരക്കുന്ന സിനിമയാകും. പക്ഷേ ജോണി ഡെപ്പ് തന്നെയാണ് ഇത്തവണയും നായകവേഷത്തിൽ. വിഷ്വൽ എഫക്ട്സിന്റെ മറ്റൊരു ആവിഷ്കാരമായിരിക്കും ഈ ചിത്രം.
When I hear that trumpet sound, I'm gonna rise right out of the ground. Ain't no grave can hold my body down.
The dead have taken command of the sea.
Down.
They're searching for a sparrow.
Well, look way down the river. What do you think I see? I see a band of angels, and they're coming after me. Ain't no grave can hold my body down. There ain't no grave can hold my body down. Down, down, down.
Pirate's life.
There ain't no grave can hold my body down.
ഈ ആഴ്ചയും ഒരു സ്പേസ് ത്രില്ലർ ഹോളിവുഡിൽ നിന്ന് എത്തിയിരുന്നു. വരും ദിവസങ്ങളിലും അത്തരത്തിലുള്ള സിനിമകൾ ഒരുങ്ങുന്നുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ലൈഫ് എന്ന ചിത്രം. ഇത്തവണ ആ സിനിമ കഥ പറയുന്നത് ബഹിരാകാശത്ത് ജീവൻ മുട്ടിടുന്ന കഥയാണ്. ചൊവ്വയിൽ നിന്നും ശേഖരിച്ച പദാർത്ഥങ്ങൾ കൊണ്ട് ബഹിരാകാശ പേടകത്തിൽ പരീക്ഷണം നടത്തുന്നു. അതിൽ നിന്നൊരു ജീവൻ പൊട്ടിവിടരുകയാണ്. പക്ഷേ അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളാണ് ലൈഫ് എന്ന ചിത്രം പറയുന്നത്. വൈകാതെ തിയേറ്ററിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന സിനിമയാണ് life.
No man can fully grasp how far and how fast we have come.
ഭൂമിക്ക് പുറത്തുള്ള ജീവനെ കണ്ടെത്താനുള്ള ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരുടെ പരിശ്രമമാണ് life എന്ന ചിത്രം.
There is no strife, no prejudice, no national conflict in outer space as yet.
ചൊവ്വയിൽ നിന്നും ശേഖരിച്ച വസ്തുക്കളുമായി സ്പേസ് സ്റ്റേഷനിൽ പരീക്ഷണം നടത്തുകയാണ് സംഘം.
Its hazards are hostile to us all.
ഈ ശ്രമം ജീവന്റെ തുടിപ്പിലേക്ക് എത്തുന്നതോടെ കാര്യങ്ങൾ തകിടം മറിയുന്നു.
Its conquest deserves the best of all mankind, and its opportunity for peaceful cooperation may never come again.
I see it.
The mission's primary goal has been achieved. We're looking at a large single cell, biological. I'd hate to jump the gun, but I think it's time. We're looking at the first proof of life beyond Earth.
Daniel Espinosa സംവിധാനം ചെയ്ത സിനിമയിൽ Jake Gyllenhaal, Rebecca Ferguson, Ryan Reynolds തുടങ്ങിയവരാണ് പ്രധാന താരങ്ങൾ.
Finally a daddy. It's gonna be a big custody battle over this one.
sky dance നിർമ്മിച്ച cinema വിതരണത്തിനെത്തിക്കുന്നത് Columbia pictures. March ഇരുപത്തിനാലിനാണ് ലൈഫിന്റെ റിലീസ്.
As we set sail, we ask God's blessing on the most hazardous and dangerous and greatest adventure on which man has ever embarked.
Pink എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ ഗൗരവകരമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ഏറ്റവും ശക്തമായ താരം എന്ന വിശേഷണം നേടിയെടുത്ത നടിയാണ് തപ്സി പന്നു. തപ്സിയുടെ മറ്റൊരു സിനിമ കൂടി ഇപ്പോൾ അത്തരത്തിൽ ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ കോമഡിയും റൊമാൻസും ഒക്കെ കോർത്തിണക്കിയ റണ്ണിങ് ഷാദി ഡോട്ട് കോം എന്ന ചിത്രത്തിലും തപ്സി നായികയായി എത്തുന്നുണ്ട്. ചിത്രത്തിലെ ഒരു ഗാനത്തോടെ ഈ ബസ് പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.
मैं फरार सा तेरे साथ में, लकीरों सी छपती रहे तू मेरे हाथ में। चला है जिया नई चाह में, ऐ सूरज उजाले बिछा दे तू मेरी राह में। धागे बिना सिलूंगा मैं, पीछे खड़ा मिलूंगा मैं। सर्दी लगे तुझे तो मैं मेरी तपिश तुझे ओढ़ा दूंगा।
मैं फरार सी तेरे साथ में, लकीरों सा छपता रहे तू मेरे हाथ में।